പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്.
അത് പ്രതികരിക്കുന്നതിനൊന്നും നമുക്ക് തടസ്സമില്ല. നമുക്കിപ്പോൾ ആവശ്യം പുനഃസ്ഥാപിക്കുക എന്നുള്ളത്.
Deputy manager deputy mayor Raju സംസാരിക്കുന്നതിൽ
എന്ത് വില കൊടുത്ത് ഇപ്പോൾ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞില്ല. ഒരു പത്തോ പതിനഞ്ചോ ഇരുപത് മിനിറ്റ് പുനഃസ്ഥാപിച്ചിരിക്കും, ഒരു സംശയമില്ല. അത് ഞാൻ ജനപ്രതിനിധികൾക്ക് വാക്ക് തരികയാണ്. അതിൻ്റെ എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഷമങ്ങളും ഇവിടെ പ്രതികരിക്കുന്നതിനോടൊന്നും നമുക്ക് അതിനകത്ത് പിന്നെ അവർ വിമർശിക്കുന്നതിനോടൊന്നും നമുക്ക് വിഷമമില്ല. കാരണം അത് ആരായാലും വിമർശിച്ചു പോകും. നമുക്കുണ്ടായ വീഴ്ച അത് പരിശോധിക്കണം, എങ്ങനെയാണ് ഉണ്ടായത്. ഇനി വരും കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായാൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് സർക്കാർ ആലോചിക്കും. ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണം. ഇല്ല, ഞാനിപ്പോൾ ഞാനിപ്പം ഇവിടുന്ന് വന്ന ഓച്ചിറയിൽ നിന്ന് വന്ന് ഈ സംഭവം അറിഞ്ഞു വന്നതാണ്. ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ കൂടെ വന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി പറയാണ്, അതിലെന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ സർക്കാർ പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടത് വേറെ. പക്ഷേ ഇപ്പോൾ ആവശ്യം നമുക്ക് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുക, അതാണ്.
Shafeeda, deputy mayor P K Raju മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പ്രശ്നം ഉടൻ പരിഹരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. വീഴ്ച സമ്മതിക്കുകയും ചെയ്യുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? എസ് I T മുഴുവൻ ഇരുട്ടിലാണോ? ഈ പറഞ്ഞതുപോലെ ചില ബ്ലോക്കുകൾ മാത്രമാണ് ഈ വൈദ്യുതി പ്രതിസന്ധി നേരിടുന്നു, അതിൽ I C U അടക്കം ഉൾപ്പെടുന്നു എന്നാണ് പറയുന്നത്. അത് സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്? ഷഫീദ് റാവുത്തർ നമ്മോടൊപ്പം വീണ്ടും ചേരുന്നു. Shafeeda, deputy mayor P K Raju സംസാരിക്കുകയായിരുന്നു. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് പറയുന്നു, വീഴ്ചകളുണ്ട്, അത് പരിശോധിക്കുമെന്ന് കൂടി പറയുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്? എസ് I T മുഴുവൻ ഇരുട്ടിലാണോ? ഈ പറഞ്ഞതുപോലെ ചില ബ്ലോക്കിൽ മാത്രമാണ് ഈ പ്രശ്നം, അതിൽ I C യും ഇൻക്യുബേറ്റർ സംവിധാനം അടക്കം ഉൾപ്പെടുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് വിവരങ്ങൾ?
സുഹേൽ, ഇക്കാര്യത്തിൽ ഇനി നമുക്ക് ഒരൊറ്റ കാര്യം മാത്രമാണ് ഉള്ളത്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അതായത് ചില ഈ രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനോട് തന്നെ ചോദിക്കാം, അവരടക്കമുള്ള ആളുകൾ ഇവിടേക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരടക്കം ഇവിടെയുണ്ട്. അവരടക്കം അക്കാര്യത്തിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ അധികൃതരോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രതിസന്ധി തുടരുന്നു, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഈ പ്രതിസന്ധി തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഈ ഈ ബൈസ്റ്റാൻഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പ്രതിഷേധിക്കുന്നതാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. അവരടക്കം ഇക്കാര്യത്തിൽ പറയുന്ന പറയുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി അതൊരു ചെറിയ പ്രതിസന്ധി അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആളുകൾ ഇവിടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഇവിടെ ഈ എത്തി രോഗികളുടെ അടക്കം ഈ കൂടെ ഇരിക്കാൻ വന്ന ആൾക്കാരുണ്ട്. ചേച്ചി, ഇത് എവിടുന്നാ വരുന്നത്? ചേച്ചി ചേച്ചി എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
പേരൂർക്കടയിൽ.
കുഞ്ഞിനെ കൊണ്ട് വന്നതാണോ?
ആ, മോള് ഇവിടെ അകത്ത് നിൽക്കുമായിരുന്നു.
എന്നാ വന്നേ എന്നാ വന്നേ ചേച്ചി?
ഞങ്ങൾ വ്യാഴാഴ്ച വന്നതാ.
ഈ ഇന്ന് എപ്പോഴാ ഈ വൈദ്യുതി തടസ്സം നേരിട്ടത്?
ആറര മണിയൊക്കെ ആവും.
ആറര. തീരെ ഒരിടത്തും കറണ്ടില്ലായിരുന്നു.
ആ, ഒരിടത്തും കണ്ടില്ല എല്ലാവരും.
ഇല്ലായിരുന്നു. ഇപ്പൊ ഇതെന്താ, ഈ കുഞ്ഞകത്താണോ? അമ്മയും കുഞ്ഞും അകത്താണോ?
ആ, അമ്മ പ്രസവിച്ചിട്ടില്ല. കുഞ്ഞിനെ അവിടെ ലേബർ റൂമിൽ നിർത്തിയിരിക്കുവാണ്.
ലേബർ റൂമിൽ നിർത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ള അപ്ഡേറ്റ്സ് വല്ലതും കിട്ടുന്നുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല.
കിട്ടുന്നില്ല. ഈ ഞാൻ ഒരു ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ഈ അകത്ത് കയറിയായിരുന്നു ഇത് എപ്പോഴെങ്കിലും? ഇന്ന് വൈകിട്ട് ഈ കറണ്ട് പോയതിനു ശേഷം അകത്ത് കയറിയായിരുന്നു?
ഇല്ല ഇല്ല, ഞങ്ങളാരും കയറ്റുന്നില്ല. ഒരാളെ മാത്രമേ അവിടെ കയറ്റുന്നുള്ളൂ.
ആ.
ആ, ഇത് ആ, ഈ ഇപ്പോൾ നമ്മൾ ഈ കേട്ടത് ഒരു ബൈസ്റ്റാൻഡറുടെ പ്രതികരണമാണ്. അങ്ങനെ നിരവധി ആൾക്കാർ, നിരവധി ആളുകൾ ഈ ഈ സ്ഥലത്തുണ്ട്. അതായത് ആ അമ്മയുടെ, നമ്മളിപ്പോൾ ഈ സംസാരിച്ച അമ്മയുടെ ആ, ഈ ആ, മകളകത്താണ്, ആ, ആ, ഗർഭിണിയാണ്. ആ ആ അമ്മ ആ, അകത്തെന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം അറിയില്ല. ലേബർ റൂമിലേക്ക് കയറ്റി എന്നാണ് അമ്മ അല്പസമയം മുൻപ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികൾ ആ, നിരവധിയായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, നമുക്ക് മറ്റു ചില ആളുകളുടെ പ്രതികരണത്തെ കുറിച്ച്, ചേട്ടാ ഇത് ആ, ആരെയും കൊണ്ട് വന്നേട്ടാ?
ഇതാ എൻ്റെ മകളെ ഇന്ന് രാവിലെ പ്രസവിച്ച് കിടക്കുകയാണ്.
ആരെയും കൊണ്ട് വന്നതാ?
പൊടിക്കുഞ്ഞ് ഇന്ന് രാവിലെ പ്രസവിച്ചതേ ഉള്ളൂ, മൂന്ന് മണിക്ക് ശേഷം. ഒരു രക്ഷയുമില്ല. എന്ത് ചെയ്യാൻ? നമുക്കിത് പ്രതികരിക്കാൻ നമ്മളെ പാർട്ടിയല്ല, നമുക്ക് നമ്മളെ മക്കളെ രക്ഷയാണ് നമുക്ക് ആവശ്യം.
ഒറ്റ കാര്യമുള്ളൂ ചേട്ടാ, ചേട്ടൻ എത്ര മണിക്ക് ഇവിടേക്ക് വന്നത്?
ഞാൻ ഇന്ന് പതിനഞ്ച് പതിനാറ് ദിവസമായി ഇതിനകത്ത്.
ആ, ഇന്ന് എത്ര മണിക്ക് ഈ കറണ്ട് പോകുന്നത്?
കറണ്ട് പോയിട്ട് ഏകദേശം രണ്ടര മണിക്കൂറായി.
രണ്ടര മണിക്കൂറായി. ഈ അകത്തു നിന്നുള്ള വല്ല അപ്ഡേഷൻ കിട്ടുന്നുണ്ടോ?
അകത്ത് അപ്ഡേഷൻ ഉണ്ട്. അവർക്ക് ഒന്നാമത്തെ കാര്യം അവിടെ ചൂട്, രണ്ടാമത്തെ കാര്യം മോൾ സിസേറിയനാണ്, ഇപ്പോൾ അവിടെ കിടക്കുകയാണ്. എന്ത് ചെയ്യും?
ഈ കുഞ്ഞ് എവിടെയാ ഉള്ളത്? കുഞ്ഞ് അമ്മയുടെ ഒപ്പം തന്നെ ഉണ്ടോ?
അമ്മേടെ അടുത്താണ്, അമ്മേടെ അടുത്താണ്.
കാര്യം പറഞ്ഞിട്ട് നിൽക്കാതെ ഈ ബാത്തിനകത്തെന്ന് വെച്ചാൽ I C I സിക്കകത്ത് പൊടി കൊച്ചുങ്ങൾ ഒരുപാടുണ്ട്.
ആ ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞു.
ഇന്നലെ തന്നെ നെറ്റിൽ കൂടെ ലിസ്റ്റ് വഴി ഒരു പെണ്ണ് ഗർഭിണിയെ കൊണ്ട് കയറി പോയപ്പോഴത്തേക്ക് അതിന് ലിസ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്തിരുന്നപ്പോൾ ആ ഗർഭിണിയാണ് അവിടെ നിന്ന് അതിന്റെ വയറ്റിൽ നിന്ന് വെള്ളവും പോയി ബ്ലഡും പോയി. ഞങ്ങൾ നാലഞ്ച് പെണ്ണുങ്ങളായിട്ട് എടുത്ത് ലേബർ റൂമിൽ ചെന്നപ്പോൾ ആ കൊച്ചു ആ കയറുന്നതിന് മുമ്പ് തന്നെ അത് പ്രസവിച്ച്. അപ്പോൾ ആ കുട്ടിയെ രക്ഷിക്കുമോ ഞങ്ങൾ തന്നെ.
അപ്പൊ ഇന്നലെയും കറണ്ട് ഇല്ലായിരുന്നു,
ഇന്നലെ കറണ്ടുണ്ടായിരുന്നു, ലിസ്റ്റ് വർക്ക് ചെയ്യുന്നില്ല.
ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നു.
ലിസ്റ്റ് വർക്ക് ചെയ്യില്ല. അത് ഒന്നിൽ നിർത്തേണ്ട സാധനം കൊണ്ട് രണ്ടിൽ നിർത്തും, രണ്ടിൽ നിർത്തേണ്ടതെന്ന് ചിലപ്പോൾ മൂന്നിലായിരിക്കും പോയി നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ ലിസ്റ്റ് കൊടുത്തത്. ഒന്നാം തരം ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഗർഭിണികളെ ഇറങ്ങുമ്പോൾ കാലിൽ എൻ്റെ മകളാണ് അവിടെ ഉള്ളത്.
അല്ല, ഇപ്പൊ ചേച്ചിയുടെ മകളാണ് ഇവിടെ ഉള്ളത്. ആ മകളോട് സംസാരിക്കാൻ കഴിഞ്ഞു? ഈ കറണ്ട് പോയതിനു ശേഷം സംസാരിക്കാൻ കഴിഞ്ഞു?
കറണ്ട് പറഞ്ഞ ശേഷം അങ്ങോട്ട് പോകാൻ കയറി പോകാൻ പറ്റുന്നില്ല. പോകാൻ പറ്റാതെ ഉള്ള ഗർഭിണികളെല്ലാം കൂടെ എവിടെ ഇരിക്കുന്നത്? ആ I C തന്നെ ഒരുപാട് കൊച്ചുങ്ങൾ ഇപ്പോൾ ഐ സിയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ആ കൊച്ചുങ്ങൾക്ക് ഈ വെട്ടമില്ലാതെ എന്ത് ചെയ്യും? എത്ര മരണം നടക്കും? ഇപ്പൊ ഈ സമയം മോഷണം നടന്നെന്ത് ചെയ്യും? ഇപ്പൊ ഇതിനകത്ത് എത്ര കൊച്ചുങ്ങൾ പോയി, എന്തെല്ലാം മോഷണം പോയെന്ന് അറിയാൻ പറ്റുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ചേച്ചിയുടെ മകളുമായി ചേച്ചിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇതിനായിട്ട് അങ്ങോട്ട് കയറി പോകാൻ പറ്റുന്നില്ല.
അല്ല, ഫോണിൽ സംസാരിച്ചിട്ടുണ്ടോ?
ഫോണിലൊന്നും കിട്ടൂല. അവിടെ റേഞ്ച് കിട്ടണ്ടേ? അതിനകത്ത് റേഞ്ച് വേണമെങ്കിൽ താഴെ ഇറങ്ങി വരണം.
ഇത് എത്ര മണിക്കാണ് കറണ്ട് പോകുന്നത്?
കറണ്ട് പോയത് കൊണ്ടാണ് ഏഴ് മണിയായെന്ന് പറഞ്ഞു. ആ ആറ് ആറ് ആറര ആയപ്പോ കറണ്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്. ഇത്ര സമയമായിട്ട് വന്നിട്ടില്ല.